പ്രിയപ്പെട്ട സാക്ക് സഫാരിയുടെ കുടുംബാംഗങ്ങളെ, ഇപ്പം ഞാൻ ഇന്നുള്ളത് നാട്ടിലാണ്.
ഇന്ന് ഞാനുള്ളത് കൊയിലാണ്ടി ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ
ഇവിടെ എൻ്റെ സ്കൂളായിട്ടുള്ള Koyilandy government Mappila higher secondary school, ഞാൻ പഠിച്ച സ്കൂളാണ്.
ഒരു കലാരൂപം കുട്ടികളൊക്കെ വളരെ മനോഹരമായ ഗണിതശാസ്ത്രം
അവിടുത്തെ കുഞ്ഞു മക്കൾ, കുഞ്ഞു മക്കളല്ല കുഞ്ഞു പൂക്കൾ വിളംബര ജാതിയായിട്ട് വന്ന് ഇവിടെ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കുകയാണ്.
എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതിനെ കുറിച്ച്
അപ്പോൾ അവിടെ ഒരു വ്യത്യസ്തമായൊരു ഇനം ഉണ്ടെന്ന് പറഞ്ഞു. ആ കലാപരിപാടികൾ ഒരു വ്യത്യസ്തമായ ഒരു ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞു, ഗണിതശാസ്ത്രോപ്പന.
ഓക്കെ, അപ്പോൾ സാക്ക് സഫാരി
അപ്പൊ ആ കാഴ്ചകളൊന്ന് നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ.
ഗണിതമത് പല ഗുണങ്ങളുണ്ട്, ഗഹനമായൊരു പഠനം വേണ്ടേ. പ്രപഞ്ച ചലനം കണക്കിലാണ്, അതിൻ്റെ സ്പന്ദനമറിഞ്ഞിടേണേ, അതിൻ്റെ സ്പന്ദനമറിഞ്ഞിടേണേ. ഗണിതമത് പല ഗുണങ്ങളുണ്ട്, ഗഹനമായൊരു പഠനം വേണ്ടേ. പ്രപഞ്ച ചലനം കണക്കിലാണ്, അതിൻ്റെ സ്പന്ദനമറിഞ്ഞിടേണേ, അതിൻ്റെ സ്പന്ദനമറിഞ്ഞിടേണേ. ഗുണനം കാരണവും കുറക്കലുണ്ട്, പെരുക്കലും പല കണക്കുമുണ്ട്. അറിഞ്ഞു പഠിച്ചെന്നാൽ മധുരമുണ്ട്, അതിന് ശ്രമിക്കണം ഗുണങ്ങളുണ്ട്. ചതുരം വൃത്തവും അതുപോൽ വേറെ, ചിഹ്നം പലതുണ്ട് കണക്കിലേറെ, അതിലും പലവിധ അളവ് വേറെ, മലപോൽ കഠിനമല്ലിതെന്ന് വേറെ. പഠിക്കാൻ ഗുരുക്കന്മാർ നമുക്ക് വേണം, അവരെ മൊഴിയേറെ ശ്രവിച്ചിടേണം. കണക്കിൽ പ്രതിഭകൾ നമുക്കുണ്ടേറെ, കരുത്തിൽ പഠിച്ചെന്നാൽ ഗുണവുമേറെ.
കരുത്തിൽ പഠിച്ചെന്നാൽ ഗുണവുമേറെ. പഠിക്കാൻ ഗുരുക്കന്മാർ നമുക്ക് വേണം, അവരിൽ മൊഴിയേറെ ശ്രവിച്ചിടേണം. കണക്കിൽ പ്രതിഭകൾ നമുക്കുണ്ടേറെ, കരുത്തിൽ പഠിച്ചെന്നാൽ ഗുണവുമേറെ. കരുത്തിൽ പഠിച്ചെന്നാൽ ഗുണവുമേറെ. ഗണിതമത് പല ഗുണങ്ങളുണ്ട്, ഗഹനമായൊരു പഠനം വേണ്ടേ. പ്രപഞ്ച ചലനം കണക്കിലാണ്, അതിന്റെ സ്പന്ദനമറിഞ്ഞിടേണേ, അതിന്റെ സ്പന്ദനമറിഞ്ഞിടേണേ. കളയാനിനിയില്ല, പഠിക്കു വേഗം. പലർക്കും കണക്കെന്നാൽ കടുത്ത ഭാരം, പഠിക്കാൻ ശ്രമിച്ചെന്നാൽ പതുക്കെ മാറും. നടക്കാം അതുവഴി ഉയർച്ച നീളെ, നമുക്ക് വിജയിക്കാം അതിനാൽ നാളെ. ഗണിതമത് പല ഗുണങ്ങളുണ്ട്, ഗഹനമായൊരു പഠനം വേണ്ടേ. പ്രപഞ്ച ചലനം കണക്കിലാണ്, അതിന്റെ സ്പന്ദനമറിഞ്ഞിടേണേ, അതിന്റെ സ്പന്ദനമറിഞ്ഞിടേണേ. ഗണിതമത് പല ഗുണങ്ങളുണ്ട്, ഗഹനമായൊരു പഠനം വേണ്ടേ. പ്രപഞ്ച ചലനം കണക്കിലാണ്, അതിന്റെ സ്പന്ദനമറിഞ്ഞിടേണേ, അതിന്റെ സ്പന്ദനമറിഞ്ഞിടേണേ.